ചലച്ചിത്ര പിന്നണി ഗായകൻ ജി.വേണുഗോപാൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തി. ഉച്ചയോടെ ക്ഷേത്രത്തിലെത്തിയ വേണുഗോപാലിനെയും കുടുംബത്തെയും ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ജി.വേണുഗോപാൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായെത്തി. ഉച്ചയോടെ ക്ഷേത്രത്തിലെത്തിയ വേണുഗോപാലിനെയും കുടുംബത്തെയും ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. തുടർന്ന് ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് വേണുഗോപാലും കുടുംബവും എത്തിയത്. ആദ്യമായാണ് കൊട്ടിയൂരിൽ വന്നതെന്നും ക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ ആദ്യത്തെ സന്ദർശനമാണ് കൊട്ടിയൂർ. ഇത് ഇവിടെ ഞാൻ അറിഞ്ഞത് മുപ്പത്തി മുക്കോടി ദേവന്മാർ, സൂര്യാസ്തമയം, ചന്ദ്രോദയം, ഇതൊന്നും സൂര്യഗ്രഹണം ഇല്ലാത്ത ഒരു ഒരേ ഒരു ക്ഷേത്രം ആണ്. അപ്പോൾ വലിയൊരു ശക്തി കുടികൊള്ളുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ വരാനും ഒന്ന് പൂജിക്കാനും അത് ചില അങ്ങേയറ്റം സന്തോഷം, സംതൃപ്തി.
News bureau, Peravoor.